Hi friends, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ഉണ്ടാക്കാനുള്ള സിറപ്പ് നമുക്ക് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സോഡ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചോ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല ജ്യൂസ് മുന്തിരിയാണ്, 300 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുന്തിരി നമുക്കതിലേക്ക് ചേർക്കാം. നെകക്കെ വെള്ളമൊഴിച്ച് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട് ചെറുതാക്കി നുറുക്കി നമുക്കിതിലേക്ക് ചേർക്കാം. ബീറ്റ്റൂട്ട് ഞാനിപ്പോൾ ഒരു ചെറിയ കഷ്ണം എടുത്തു എന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ബീറ്റ്റൂട്ട് യൂസ് ചെയ്യാം. ബീറ്റ്റൂട്ട് കളർ കിട്ടാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ജ്യൂസായിട്ട് കുടിക്കുന്നത് നമുക്ക് സ്കിന്നിന് എപ്പോഴും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് ചേർക്കാം. മുന്തിരി ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സിൽ സെർവ് ചെയ്യുമ്പോൾ നല്ല ബബിളായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കോരിയെടുക്കാം. ഞാൻ കുറച്ചുകൂടി വേവിച്ചിട്ടാണ് എടുക്കണത്. നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിളച്ച് നന്നായിട്ട് മറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറിയ ശേഷം നമുക്കിതിലെ തൊലികളൊക്കെ ഒന്ന് മാറ്റണം. കുരു നമ്മളെ ഏറ്റവും അടിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും, അതും ഒരു സ്പൂണ് കൊണ്ട് മാറ്റിയെടുക്കാം. ഇനി വീണ്ടും ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഞാനതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പഞ്ചസാര സിറപ്പ് റെഡിയാക്കണം. ഇതിലേക്ക് 1.25 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. ഇപ്പോൾ 1.25 കപ്പ് മധുരം നല്ല കറക്റ്റ് ഒരു അളവാണ്. ഈ സിറപ്പ് നൂൽപ്പരുവം ആകേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് തിളച്ച് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്ക് കുരുവില്ലാതെ അരിച്ചൊഴിക്കാം. അങ്ങനെ നമ്മളുടെ പഞ്ചസാര സിറപ്പ് റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കണത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മുന്തിരിയുടെ സത്ത് നമുക്ക് ചേർക്കാം. ഒരിക്കലും മിക്സിയിൽ അടിക്കേണ്ട കാര്യമില്ല. മുന്തിരി സോഡ കുടിക്കുമ്പോൾ നമുക്ക് മുന്തിരിയുടെ കഷ്ണങ്ങൾ ഇടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വേവിക്കുമ്പോൾ ബബിള് പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കോരിയെടുത്ത് തൊലി മാറ്റിയെടുക്കാം. ഞാനിത് കുറച്ചും കൂടി വേവിച്ചു എന്നുള്ളൂ. പഞ്ചസാര സിറപ്പിലേക്ക് നമ്മളുടെ മുന്തിരിയുടെ ജ്യൂസും കൂടി നമ്മൾ ചേർത്ത് കഴിഞ്ഞു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളുടെ സിറപ്പ് ഇതേ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുപ്പിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
നമുക്കിത് ഗ്ലാസ്സിൽ സെർവ് ചെയ്യാം. ഒരു ഗ്ലാസ് എടുക്കാം, അതിലെ പാകത്തിന് ഐസ് ക്യൂബ്സ് ഇടാം. 2 തവി മുന്തിരിയുടെ സിറപ്പാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് സോഡ ചേർക്കാം. ഗാർണിഷ് ചെയ്യാനായിട്ട് നാരങ്ങയുടെ സ്ലൈസോ നമുക്കൊരു പച്ചമുളക് കീറിയതോ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ദേ നമ്മളുടെ മുന്തിരി സോഡ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കൂ. നമ്മളുടെ ചൂടുകാലത്ത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് സോഡയോ വെള്ളമോ ഉപയോഗിച്ച് കുടിക്കാം. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പാനീയമാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.